വചനം നൂറ്റി തൊണ്ണൂറ്റിയാറ്. വ അതിമ്മു നിങ്ങൾ പൂർത്തിയാക്കുവിൻ, അൽ ഹജ്ജ ഹജ്ജ്, വൽ ഉംറത ഉംറയും, ലില്ലാഹി അല്ലാഹുവിനു വേണ്ടി. ഫഇൻ ഉഹ്സിർതും ഇനി എന്നാൽ നിങ്ങൾ ഉപരോധിക്കപ്പെട്ടുവെങ്കിൽ, മുടക്കം ചെയ്യപ്പെടുന്ന പക്ഷം, തടയപ്പെടുന്ന പക്ഷം, ഫമ അപ്പോൾ യാതൊന്ന്, ഇസ്തൈസറ എളുപ്പമായ സൗകര്യപ്പെട്ട, മിനൽ ഹദിയി ഹദിയിൽ നിന്നും ബലിമൃഗത്തിൽ നിന്ന്, വലാ തഹ്ലിഖൂ നിങ്ങൾ മുണ്ടനം ചെയ്യരുത്, റുഊസക്കും നിങ്ങളുടെ തലകളെ, ഹത്താ യബ്ലുഗ എത്തുന്നതുവരെ, അൽ ഹദിയു ഹദിയ്, മഹില്ലഹു അതിൻ്റെ നിശ്ചിത സ്ഥാനത്ത്, അനുവദനീയ സ്ഥാനത്ത്, ഫമൻ കാന എന്നാൽ ആരെങ്കിലും ആയാൽ, ഇനി ആരെങ്കിലും ആയാൽ, മിൻകും നിങ്ങളിൽ നിന്ന്, മരീദൻ രോഗി, ഔ ബിഹി അല്ലെങ്കിൽ അവനിൽ ഉണ്ട്, അദൻ വല്ല ഉപദ്രവവും ശല്യം, മിർ റഅസിഹി അവൻ്റെ തലയിൽ നിന്ന്, ഫഫിദിയത്തുൻ അപ്പോൾ ഒരു തെണ്ടം, മിൻ സിയാമിൻ നോമ്പിനാലുള്ള, ഔ സദഖത്തിൻ അല്ലെങ്കിൽ ദാനധർമ്മം, ഔ നുസുക്കിൻ അല്ലെങ്കിൽ ബലികർമ്മം. ഫഇദാ അമിൻതും ഇനി നിങ്ങൾ നിർഭയത്തിലായാൽ, ഫമൻ അപ്പോൾ ആരെങ്കിലും, തമത്തഅ സുഖമെടുത്തു മുത്അത്ത് ചെയ്തു എങ്കിൽ, ബിൽ ഉംറതി ഉംറ കൊണ്ട്, ഉംറ മുഖേന, ഇലൽ ഹജ്ജി ഹജ്ജു വരെ, ഫമസ്തൈസറ എന്നാൽ സൗകര്യമായത്, മിനൽ ഹദിയി ഹദിയിൽ നിന്ന്, ഫമൻ ലം യജിദ് ഇനി ആർക്കെങ്കിലും കിട്ടിയില്ലെങ്കിൽ, ഫസിയാമു എന്നാൽ നോമ്പ്, തലാസത്തി അയ്യാമിൻ മൂന്നു ദിവസങ്ങൾ, ഫിൽ ഹജ്ജി ഹജ്ജ് ദിവസങ്ങളിൽ. വസബ്അത്തിൻ ഒരു ഏഴും, ഇദാ റജഅതും നിങ്ങൾ മടങ്ങിയാൽ, തിൽക അത് അവ, അശറത്തുൻ ഒരു പത്താകുന്നു, കാമിലത്തുൻ പൂർത്തിയായ, ദാലിക അത്, ലിമൻ യാതൊരുവനാണ്, ലം യകുൻ ആയിട്ടില്ല അല്ല, അഹ്ലുഹു അവൻ്റെ കുടുംബം ആൾക്കാർ, ഹാദിരി ഹാജറുള്ളവർ നിവസിക്കുന്നവർ, അൽ മസ്ജിദിൽ ഹറാമി മസ്ജിദുൽ ഹറാമിങ്കൽ, വത്തഖുല്ലാഹ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുവിൻ, വഅലമു അറിയുകയും ചെയ്യുവിൻ, അന്നല്ലാഹ അള്ളാഹു ആകുന്നു എന്ന്, ശദീദു കഠിനമായവൻ, അൽ ഇഖാബി ശിക്ഷാ നടപടി.
وأتموا الحج والعمرة لله فإن أحصرتم فما استيسر من الهدي ولا تحلقوا رؤوسكم حتى يبلغ الهدي محله فمن كان منكم مريضا أو به أذى من رأسه ففدية من صيام أو صدقة أو نسك فإذا أمنتم فمن تمتع بالعمرة إلى الحج فما استيسر من الهدي فمن لم يجد فصيام ثلاثة أيام في الحج وسبعة إذا رجعتم تلك عشرة كاملة ذلك لمن لم يكن أهله حاضر المسجد الحرام واتقوا الله واعلموا أن الله شديد العقاب.
നിങ്ങൾ അള്ളാഹുവിനായി ഹജ്ജും ഉംറയും പൂർത്തിയാക്കുവിൻ. ഇനി നിങ്ങൾക്ക് മുടക്ക് ബാധിച്ചെങ്കിൽ അപ്പോൾ ഹദിയിൽ നിന്നും അഥവാ ബലിമൃഗത്തിൽ നിന്നും സൗകര്യപ്പെട്ടത് ബലി കഴിക്കുക. ഹദിയ് അതിൻ്റെ അനുവദനീയ സ്ഥാനത്ത് അഥവാ നിശ്ചിത സ്ഥാനത്ത് എത്തുന്നതുവരേക്കും നിങ്ങൾ നിങ്ങളുടെ തല മുണ്ഡനം ചെയ്യരുത്. എന്നാൽ നിങ്ങളിൽ ആരെങ്കിലും രോഗിയായിരിക്കുകയോ അല്ലെങ്കിൽ അവനിൽ അവൻ്റെ തലയിൽ നിന്നുള്ള വല്ല ഉപദ്രവവും ഉണ്ടായിരിക്കുകയോ ചെയ്താൽ അപ്പോൾ നോമ്പോ ദാനധർമ്മമോ ബലികർമ്മമോ ആകുന്ന ഒരു തെണ്ടമാകുന്നു അഥവാ പ്രായശ്ചിത്തമാകുന്നു വേണ്ടത്. എന്നാൽ നിങ്ങൾ നിർഭയാവസ്ഥയിലായാൽ എന്നിട്ടു ആരെങ്കിലും ഉംറ നിർവഹിച്ചുകൊണ്ട് ഹജ്ജ് വരെ സുഖമെടുക്കുന്ന പക്ഷം അപ്പോൾ ഹദിയിൽ അഥവാ ബലിമൃഗത്തിൽ നിന്ന് സൗകര്യപ്പെട്ടത് ബലി കഴിക്കുക. ഇനി ആർക്കെങ്കിലും അതു കിട്ടാത്ത പക്ഷം ഹജ്ജിൻ്റെ ദിവസങ്ങളിൽ മൂന്ന് ദിവസവും നിങ്ങൾ മടങ്ങിപ്പോയാൽ വേറെ ഒരു ഏഴും നോമ്പ് നോൽക്കുക. അങ്ങനെ അത് പൂർത്തിയായ പത്ത് നോമ്പ്. അത് അഥവാ ആ പറഞ്ഞ വിധി ആരുടെ കുടുംബം മസ്ജിദുൽ ഹറാമിങ്കൽ സന്നിഹിതർ ആയിട്ടില്ലയോ അഥവാ നിവസിക്കുന്നവർ ആയിട്ടില്ലയോ അവർക്കുള്ളതാകുന്നു. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുവീൻ. അള്ളാഹു കഠിനമായ ശിക്ഷാ നടപടി എടുക്കുന്നവനാണെന്ന് നിങ്ങൾ അറിഞ്ഞും കൊള്ളുവീൻ.
വചനം നൂറ്റി തൊണ്ണൂറ്റിയാറിൻ്റെ വിശദീകരണം.
അല്പം ദീർഘമായ ഈ വചനത്തിൽ ഹജ്ജ്, ഉംറ എന്നീ കർമ്മങ്ങളെ സംബന്ധിക്കുന്ന വിവരങ്ങൾ പലതും അടങ്ങിയിരിക്കുന്നു. ഹജ്ജിന്റെ ഘടകകർമ്മങ്ങളായ അറഫായിൽ സമ്മേളിക്കൽ ഒഴിച്ച് മറ്റുള്ളതെല്ലാം ഉംറയിലും അനുഷ്ഠിക്കപ്പെടേണ്ടതുണ്ട്. നിശ്ചിത മാസങ്ങളിലും ദിവസങ്ങളിലും മാത്രമേ ഹജ്ജിന്റെ കർമ്മങ്ങൾ ചെയ്യാവൂ. ഉംറക്ക് കാലനിർണയമില്ല. താഴെ പറയുന്ന പ്രകാരം ഹജ്ജിനോടൊപ്പവും സ്വന്തമായും ഉംറ നിർവഹിക്കപ്പെടാം. കഴിവുള്ളവർ ആയുസ്സിൽ ഒരു പ്രാവശ്യം ഹജ്ജ് ചെയ്യൽ നിർബന്ധമാകുന്നു. ആലി ഇമ്രാൻ തൊണ്ണൂറ്റിയേഴ് നോക്കുക. ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ അഞ്ചാമത്തേതുമാണത്. ഉംറ ഒരിക്കലെങ്കിലും നിർവഹിക്കൽ നിർബന്ധമുണ്ടോ എന്നതിൽ രണ്ടഭിപ്രായം സ്വഹാബികൾ മുതൽക്കേ പണ്ഡിതന്മാർക്കിടയിൽ നിലവിലുണ്ട്. രണ്ടിലൊന്ന് തീർത്തു പറയുവാൻ തെളിവില്ലാത്ത സ്ഥിതിക്ക് നിർബന്ധമാണെന്ന് പറയാതിരിക്കുകയാണ് വേണ്ടതെന്ന് രണ്ട് വിഭാഗക്കാരുടെയും തെളിവുകൾ പരിശോധിച്ചുകൊണ്ട് ഇബ്നു ജരീർ റഹ്മഹുല്ല ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. നിർബന്ധമായാലും അല്ലെങ്കിലും ശരി, ഹജ്ജും ഉംറയും ഇസ്ലാമിലെ പ്രധാനപ്പെട്ട രണ്ട് ആരാധനാ കർമ്മങ്ങളത്രേ. സൗകര്യവും കഴിവുമുള്ളവർ രണ്ടും കൂടുതൽ അനുഷ്ഠിച്ച് അള്ളാഹുവിൻ്റെ പ്രീതി നേടുവാൻ ശ്രമിക്കേണ്ടതുമാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കാ ജീവിതകാലത്ത് എത്ര ഹജ്ജും ഉംറയും ചെയ്തിട്ടുണ്ടെന്ന് കാണിക്കുന്ന തെളിവുകളൊന്നുമില്ല. പലവട്ടം ചെയ്തിരിക്കുവാനാണ് സാധ്യത. ഹിജ്റയ്ക്ക് ശേഷം മിക്കവാറും അഞ്ചാം കൊല്ലത്തിൽ ഇസ്ലാമിൽ ഹജ്ജിന്റെ നിയമം അവതരിച്ചുവെങ്കിലും അക്കാലത്ത് മക്കയിലെ സ്ഥിതിഗതികൾ സുരക്ഷിതമല്ലാതിരുന്നതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും അക്കാലത്ത് ഹജ്ജ് ചെയ്യുകയുണ്ടായിട്ടില്ല. ഒമ്പതാം കൊല്ലത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം സഹാബികൾ ഹജ്ജ് നിർവഹിക്കുകയുണ്ടായി. പത്താം കൊല്ലത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും ഒന്നിച്ചു പോയി ഹജ്ജ് നിർവഹിച്ചു പോന്നു. ഇതാണ് ഹജ്ജത്തുൽ വിദാഅ് എന്ന പേരിൽ പ്രസിദ്ധമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ ഹജ്ജ്. ഉംറ കർമ്മം മൂന്ന് പ്രാവശ്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടുള്ളതെങ്കിലും അതിനുവേണ്ടി നാല് പ്രാവശ്യം അവിടുന്ന് മദീനയിൽ നിന്ന് പോയിട്ടുണ്ട്. ഒന്നാമത്തേത് ഹിജ്റ ആറാം കൊല്ലത്തിലായിരുന്നു. പക്ഷേ മുശ്രിക്കുകളുടെ തടസ്സം നിമിത്തം ഹുദൈബിയയിൽ വെച്ചുണ്ടായ സുപ്രസിദ്ധ ഉടമ്പടിയനുസരിച്ച് തിരുമേനി അന്ന് മടങ്ങിപ്പോന്നു. രണ്ടാമത്തേത് ആ സന്ധി നിശ്ചയപ്രകാരം അടുത്ത കൊല്ലം പോയി ഉംറ നിർവഹിച്ചു പോന്നതാകുന്നു. മൂന്നാമത്തേത് എട്ടാം കൊല്ലത്തിലായിരുന്നു. ഇഹ്റാം അഥവാ പ്രവേശനം ഉണ്ടായത് ജിഅറാന എന്ന സ്ഥലത്ത് നിന്നായതുകൊണ്ട് ഉംറത്തുൽ ജിഅറാന എന്ന പേരിൽ ഇത് അറിയപ്പെടുന്നു. നാലാമത്തേത് ഹജ്ജത്തുൽ വിദായിലുമായിരുന്നു. ഇനി നമുക്ക് ആയത്തിൽ പ്രസ്താവിച്ച മുഖ്യ വിഷയങ്ങൾ ശ്രദ്ധിക്കാം. അവ ഇങ്ങനെ സംഗ്രഹിക്കാവുന്നതാണ്.
ഒന്ന്, അള്ളാഹുവിനു വേണ്ടി ഹജ്ജും ഉംറയും പൂർത്തിയാക്കുക. അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് അവൻ്റെ പ്രീതിയും പ്രതിഫലവും ഉദ്ദേശിച്ചും കൊണ്ട് അത് രണ്ടും നിർവഹിച്ചു കൊള്ളുക എന്ന് സാരം. ഏതൊരു കാര്യത്തെക്കുറിച്ചും അള്ളാഹുവിനായി ചെയ്യുക എന്ന് പറയുന്നതിൻ്റെ താൽപ്പര്യം ഇതുതന്നെ എന്നല്ലാതെ അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ആവശ്യമോ ഗുണമോ നിറവേറ്റുവാൻ വേണ്ടി എന്ന് അതിനർത്ഥമില്ല. സൃഷ്ടികളുടെ ആരാധന കൊണ്ടോ മറ്റേതെങ്കിലും കാര്യങ്ങൾ മുഖേനയോ അള്ളാഹുവിന് യാതൊരു നേട്ടവും ഉണ്ടാകുവാനില്ല തന്നെ. ആരുടെയും ആശ്രയമോ സഹായമോ ആവശ്യമില്ലാത്ത സർവധന്യനാണല്ലോ അവൻ. ഹജ്ജും ഉംറയും പൂർത്തിയാക്കുക എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശ്യം ഒന്നിലധികം പ്രകാരത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നു. ഒന്ന്, രണ്ടിലും ആചരിക്കപ്പെടേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ആദ്യന്തം ശരിയായും നന്നായും ചെയ്തു തീർക്കുക. രണ്ട്, നിർബന്ധ കടമയെന്ന നിലക്കായാലും ഐച്ഛികമെന്ന നിലക്കായാലും രണ്ടിൽ ഏതെങ്കിലും ഒന്നിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മുഴുവൻ ചെയ്തു പൂർത്തിയാക്കുക തന്നെ വേണം. ഇടയ്ക്കുവെച്ച് വല്ല തെറ്റുകൾ വന്നു പോയാൽ പോലും ബാക്കി മുഴുമിക്കാതെ ഇടയ്ക്കുവെച്ച് നിർത്തിക്കളയുവാൻ പാടില്ല. മൂന്ന്, പ്രസ്തുത കർമ്മങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം അവയ്ക്കുള്ള യാത്ര. അഥവാ കച്ചവടം മുതലായ മറ്റു ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടുവരികയോ വന്ന സ്ഥിതിക്ക് അവ കൂടി നടത്തുമെന്ന് വെക്കുകയോ ചെയ്യാതിരിക്കുക. അടിക്കുറിപ്പ്: ഇപ്പോഴത്തെ ഹജ്ജ് യാത്രക്കാരിൽ ഒരു വിഭാഗം ഇത്തരക്കാരാകുന്നുവെന്നത് ഖേദകരമാകുന്നു. വിവരണം തുടരുന്നു. നാല്, രണ്ടിൻ്റെയും യാത്രാ ചിലവുകൾക്ക് ഉപയോഗിക്കുന്ന ധനം ശുദ്ധമായതും അനുവദനീയ മാർഗങ്ങളിൽ കൂടി സമ്പാദിച്ചതുമായിരിക്കുക. അടിക്കുറിപ്പ്: ഈ വിഷയത്തിലും പലരുടെയും നില ശോചനീയം തന്നെ. വിവരണം തുടരുന്നു. ഇവ കൂടാതെ വേറെയും അഭിപ്രായങ്ങൾ കാണാം. വാസ്തവത്തിൽ അള്ളാഹുവിനായി പൂർത്തിയാക്കുക എന്നതിൻ്റെ സാരത്തിൽ ഇപ്പറഞ്ഞതെല്ലാം ഉൾപ്പെടുന്നുണ്ടെന്നുള്ളതാണ് യഥാർത്ഥം. വല്ലാഹു ആലം. രണ്ട്, വല്ല മുടക്കും ബാധിച്ചാൽ സൗകര്യപ്പെട്ട ഒരു മൃഗത്തെ ബലി ചെയ്യുക. മുടക്കു ബാധിക്കുക എന്ന് അർത്ഥം നൽകിയത് ഉഹ്സിറ എന്ന ക്രിയക്കാണ്. ഇമാം റാഗിബ് റഹിമഹുല്ല ചൂണ്ടിക്കാട്ടിയതുപോലെ ശത്രുക്കളിൽ നിന്നുണ്ടാകുന്നത് പോലെയുള്ള പ്രത്യക്ഷ മുടക്കുകളിലും രോഗം മുതലായവ മൂലമുണ്ടാകുന്ന മറ്റു തരം മുടക്കുകളിലും ആ വാക്ക് ഉപയോഗിക്കപ്പെടും. ശത്രുക്കളാൽ നേരിടുന്ന മുടക്കാണ് ഇവിടെ ഉദ്ദേശ്യമെന്നാണ് അധിക ഖുർആൻ വ്യാഖ്യാതാക്കളും സ്വീകരിച്ചു കാണുന്നത്. ഹിജ്റ ആറാം കൊല്ലത്തിൽ നബിസല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും ഉംറക്ക് പോയപ്പോൾ ഹുദൈബിയയിൽ വെച്ച് ഖുറൈശികൾ അവരെ തടഞ്ഞുവല്ലോ. ആ സംഭവത്തെ തുടർന്നാണ് ഈ വചനം അവതരിച്ചതെന്നും മറ്റുമാണ് ഇതിന് അവർ പറയുന്ന ന്യായം. എങ്കിലും ഭാഷാപരമായി നോക്കുമ്പോഴും ചില ഹദീസുകളുടെ വെളിച്ചത്തിൽ പരിശോധിക്കുമ്പോഴും ശത്രുക്കൾ നിമിത്തമോ രോഗം മുതലായ കാരണങ്ങൾ നിമിത്തമോ ഏർപ്പെടുന്ന എല്ലാ മുടക്കുകളും അതിൽ ഉൾപ്പെടുമെന്നുള്ളതാണ് ശരിയായി തോന്നുന്നത്.
അവതരണ സന്ദർഭം അതായതുകൊണ്ട് അതുമാത്രമാണ് ഉദ്ദേശ്യമെന്ന് വെച്ച് ആ വാക്കിൻ്റെ അർത്ഥവ്യാപ്തി പരിമിതപ്പെടുത്തേണ്ടതില്ലല്ലോ. വാസ്തവം അള്ളാഹുവിനറിയാം. ഹദിയ് എന്ന വാക്കിനാണ് ബലിമൃഗം എന്ന് അർത്ഥം കൽപ്പിച്ചത്. ഈ വാക്കിന് ചര്യ, നടപടി, പവിത്രമായത് എന്നിങ്ങനെയും അർത്ഥങ്ങളുണ്ട്. ഹറമിലേക്ക് ബലികർമ്മത്തിനായി കൊണ്ടുപോകുന്ന ആട്, മാട്, ഒട്ടകം എന്നീ മൃഗങ്ങളെ പ്രത്യേകം ഉദ്ദേശിച്ചുകൊണ്ട് ആ വാക്ക് ഉപയോഗിക്കുക സാധാരണമാകുന്നു. അതാണ് ഇവിടെയും ഉദ്ദേശ്യം. സൗകര്യപ്പെട്ട ബലിമൃഗത്തെ ബലി കഴിക്കണം എന്ന് പറഞ്ഞതിൽ നിന്ന് ഹജ്ജിൻ്റെയോ ഉംറയുടെയോ കൃത്യങ്ങൾ പൂർത്തിയാക്കുവാൻ കഴിയാത്ത വല്ല മുടക്കും നേരിടുമ്പോൾ ഒരു മൃഗത്തെ ബലി ചെയ്യൽ നിർബന്ധമാണെന്നും അത് ഒരു ആടായാലും മതിയാകുമെന്നും മാടോ ഒട്ടകമോ ആയിരിക്കണമെന്ന് നിർബന്ധമില്ലെന്നും മനസ്സിലാക്കാവുന്നതാണ്. മൂന്ന്, ബലിമൃഗം അതിൻ്റെ നിശ്ചിത സ്ഥാനത്ത് എത്തുന്നതുവരെ തലമുടി കളയുവാൻ പാടില്ല. ഹജ്ജിൻ്റെയും ഉംറയുടെയും പ്രധാന കർമ്മങ്ങൾ അവസാനിച്ച ശേഷം തലമുടി എടുക്കേണ്ടതുണ്ട്. അതോടുകൂടിയാണ് അവയിൽ നിന്ന് വിരമിക്കുന്നത്. തലമുടി കളയുക തന്നെ വേണമെന്നില്ല, മുടി വെട്ടിയാലും മതിയാകും എന്ന് സൂറത്ത് ഫത്ഹ് ഇരുപത്തിയേഴാം വചനത്തിൽ നിന്നും ഹദീസുകളിൽ നിന്നും മനസ്സിലാക്കാം. അതുകൊണ്ട് തലമുണ്ഡനം ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശ്യം തലമുടി എടുക്കുകയാണെന്ന് മനസ്സിലാക്കാം. ബലികർമ്മം കഴിഞ്ഞതിന് ശേഷമായിരിക്കണം മുടിയെടുക്കൽ എന്നും ബലി നടത്തുന്നത് അതിന് നിശ്ചയിക്കപ്പെട്ട സ്ഥലത്ത് വെച്ചായിരിക്കണമെന്നും ഈ വചനത്തിൽ നിന്ന് വ്യക്തമാണ്. ബലികർമ്മത്തിന് നിശ്ചയിക്കപ്പെട്ട സ്ഥാനം അഥവാ മഹില്ല് മക്ക ഹറമാകുന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും ഹുദൈബിയയിൽ വെച്ചു ശത്രുക്കളാൽ തടയപ്പെട്ടതിനെ തുടർന്ന് മടങ്ങേണ്ടി വന്നപ്പോൾ അവർ ബലികർമ്മത്തിനായി കൂടെ കൊണ്ടുവന്നിരുന്ന ഒട്ടകങ്ങളെ അവിടെ വെച്ചു തന്നെ ബലി കഴിക്കുകയാണുണ്ടായത്. ശത്രുക്കളുടെ തടസ്സം കാരണം അവയെ ഹറമിലേക്ക് എത്തിക്കുവാൻ കഴിയാതെ വന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നും അങ്ങനെയുള്ള മുടക്കുകൾ നേരിടുമ്പോൾ മുടക്കു നേരിടുന്ന സ്ഥലത്തു വെച്ചു തന്നെ ബലി നടത്തണമെന്നുമാണ് ഇത് സംബന്ധിച്ച് ഒരഭിപ്രായം. മറ്റൊരഭിപ്രായപ്രകാരം അവർ ഹുദൈബിയയിൽ വെച്ച് അവയെ ബലി കഴിച്ച സ്ഥലം ഹറമിൻ്റെ അതിർത്തിക്കുള്ളിൽ പെട്ടതു തന്നെയായിരുന്നുവെന്നുമാണ്. ഏതായാലും സാധാരണഗതിയിൽ ബലികർമ്മം നടത്തുന്നത് ഹറമിൽ വെച്ചായിരിക്കൽ നിർബന്ധമാകുന്നു. അതിനുശേഷമായിരിക്കണം തലമുടി എടുക്കുന്നത്. നാല്, വല്ല രോഗം നിമിത്തമോ തലയിൽ പേൻ മുതലായ മറ്റു ശല്യങ്ങൾ നിമിത്തമോ മുൻകൂട്ടി മുടി കളയേണ്ടുന്ന അത്യാവശ്യം നേരിട്ടാൽ അതിന് വിരോധമില്ല. അതിന് പ്രതിവിധിയായി ഒരു തെണ്ടം വേണ്ടതുണ്ട്. നോമ്പ് അല്ലെങ്കിൽ ദാനധർമ്മം അല്ലെങ്കിൽ ഒരു ബലികർമ്മം, ഇതാണ് തെണ്ടം. ഇവയിൽ ഓരോന്നും എത്ര വീതമെന്നോ ഏത് രൂപത്തിലായിരിക്കണമെന്നോ അള്ളാഹു വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ നിന്ന് അവയെപ്പറ്റി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. കഅബ് ബിൻ ഉജ്റ റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അദ്ദേഹം ഉത്തരം പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: എന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് കൊണ്ടുപോകുകയുണ്ടായി.
എൻ്റെ മുഖത്തിലൂടെ പേൻ ഉതിർന്നു വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തനിക്ക് ഇത്ര കണ്ട് ബുദ്ധിമുട്ടുള്ളതായി ഞാൻ വിചാരിച്ചിരുന്നില്ല. തനിക്ക് ഒരു ആടിനെ കിട്ടുമോ? അഥവാ ആടിനെ ബലികഴിക്കാൻ കഴിയുമോ? ഞാൻ പറഞ്ഞു, ഇല്ല. തിരുമേനി, എന്നാൽ താൻ മൂന്ന് ദിവസം നോമ്പ് നോൽക്കുക, അല്ലെങ്കിൽ ആറു സാധുക്കൾക്ക് അര സ്വാഅ് വീതം ഭക്ഷണം നൽകുക. അടിക്കുറിപ്പ്: നാല് മുദ്ദ് ചേർന്നതാണ് ഒരു സ്വാഅ്. ഏതാണ്ട് രണ്ട് കൈയും നിറയെ വാരിയാൽ കിട്ടുന്ന അത്രയുള്ള ഒരു അളവാണ് ഒരു മുദ്ദ്. അഥവാ ഒരു സ്വാഅ് രണ്ട് പോയിന്റ് പൂജ്യം രണ്ട് നാല് കിലോഗ്രാം എന്നതാണ് വിദഗ്ധാഭിപ്രായം. പ്രസാധകർ. മുടി കളഞ്ഞേക്കുകയും ചെയ്യുക. ഈ വിധി അഥവാ ഈ മൂന്നിൽ ഒന്നു ചെയ്യണമെന്ന വിധി എൻ്റെ പ്രത്യേക വിഷയത്തിലാണുണ്ടായതെങ്കിലും അത് നിങ്ങൾക്കെല്ലാം പൊതുവെയുള്ള വിധിയാകുന്നു. സംഭവം അഹ്മദ്, ബുഖാരി റഹിമഹുമുള്ള മുതലായവർ രേഖപ്പെടുത്തിയിട്ടുള്ളതാകുന്നു. ഇത് ഹുദൈബിയ സംഭവകാലത്തായിരുന്നുവെന്ന് ചില റിവായത്തുകളിൽ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. ചുരുക്കത്തിൽ മൂന്നു ദിവസം നോമ്പ് പിടിക്കുകയോ ഒരു ആടിനെ ബലികഴിക്കുകയോ അര സ്വാഅ് വീതം ആറു സാധുക്കൾക്ക് ഭക്ഷണ സാധനം നൽകുകയോ ചെയ്യുകയെന്നാണ് ഈ തെണ്ടം കൊണ്ട് ഉദ്ദേശമെന്ന് ഇതിൽ നിന്നു സ്പഷ്ടമായല്ലോ. എന്നാൽ ഈ മൂന്നു കാര്യങ്ങൾ അല്ലെങ്കിൽ അവയിൽ ചിലത് ഹറമിൽ വെച്ചു തന്നെ വേണമോ, അതല്ല എവിടെ വെച്ചും ആവാമോ? ഇതിൽ പണ്ഡിതന്മാർക്കിടയിൽ ഭിന്നാഭിപ്രായമാണുള്ളത്. രണ്ടായാലും വിരോധമില്ലെന്നാണ് ഹദീസിൽ നിന്ന് പ്രത്യക്ഷത്തിൽ മനസ്സിലാകുന്നത്. അതിനെതിരിൽ തക്ക തെളിവുകളില്ലതാനും. അല്ലാഹു ആലം. അഞ്ച്. സമാധാനാവസ്ഥയിലായിരിക്കുമ്പോൾ അപ്പോഴാണല്ലോ എല്ലാ കർമ്മങ്ങളും യഥാവിധി നിർവഹിക്കുവാൻ കഴിയുക. ഹജ്ജിൽ പ്രവേശിക്കുന്നതിന് മുമ്പായി ഉംറ നിർവഹിച്ചു കഴിയുകയും അങ്ങനെ അതുവരെ നിഷിദ്ധമാക്കപ്പെട്ടിരുന്ന അഥവാ താഴെ കാണുന്ന കാര്യങ്ങൾ അനുവദനീയമായി തീരുമാറ് സുഖമെടുക്കുകയും ചെയ്യുന്നവർ സൗകര്യപ്പെട്ട ഒരു മൃഗത്തെ ബലി ചെയ്യേണ്ടതാണ്. സൗകര്യപ്പെട്ടത് എന്ന് പറഞ്ഞിരിക്കൊണ്ട് മുമ്പ് പറഞ്ഞതുപോലെ അത് ആടായാലും മതി. മാടോ ഒട്ടകമോ ആകുന്നത് കൂടുതൽ നല്ലതുമാണ്. ഹജ്ജിലും ഉംറയിലും ഔപചാരികമായി പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് അവസാനിച്ച് അതിൽ നിന്ന് ഒഴിവാകുന്നതുവരെ പുരുഷന്മാർ തലമറക്കൽ, സ്ത്രീകൾ മുഖം മറക്കൽ, വാസനദ്രവ്യം ഉപയോഗിക്കൽ, കാലുറ, കുപ്പായം, തൊപ്പി പോലെയുള്ളവ ധരിക്കൽ, മുടി എടുക്കൽ, സ്ത്രീ പുരുഷ ബന്ധം, ജന്തുവേട്ട എന്നിങ്ങനെ ചില കാര്യങ്ങൾ നിഷിദ്ധമായി തീരുന്നു. അതുകൊണ്ട് അവയിൽ പ്രവേശിക്കുന്നതിന് ഇഹ്റാം അഥവാ നിഷിദ്ധം ഏർപ്പെടുത്തൽ എന്നും അവയിൽ നിന്ന് ഒഴിവാകുന്നതിന് തഹല്ലുൽ അഥവാ അനുവദനീയമാകൽ എന്ന് പറയപ്പെടുന്നു. ഓരോ ഭാഗത്തു നിന്നും വരുന്ന ആളുകൾ ഇന്നിന്ന സ്ഥലങ്ങളിൽ നിന്ന് ഇഹ്റാം ചെയ്യണമെന്ന് നിബന്ധനയുണ്ട്. ആ സ്ഥാനങ്ങൾക്ക് മീഖാത്ത് അഥവാ നിശ്ചിത സ്ഥാനം എന്നും പറയപ്പെടുന്നു. വിദേശത്തുനിന്ന് വരുന്നവർ ആദ്യം ഒരു ഉംറ കർമ്മം ചെയ്ത് പൂർത്തിയാകുന്നതോടുകൂടി മേൽക്കണ്ട നിരോധങ്ങൾ നീങ്ങിപ്പോകും.
പിന്നീട് ഹജ്ജിൻ്റെ ദിവസങ്ങൾ ആസന്നമാകുമ്പോൾ മക്ക നിവാസികളെപ്പോലെ മീഖാത്തുകളിൽ പോകാതെ അവരവർ താമസിക്കുന്ന സ്ഥലത്ത് വച്ച് തന്നെ ഹജ്ജിന് ഇഹ്റാം ചെയ്താൽ മതിയാകും. ഈ ഇടക്കാലത്ത് മേൽപ്പറഞ്ഞ നിരോധങ്ങളിൽ നിന്ന് ഒഴിവായി സ്വതന്ത്രമാകുന്നതിനെ പറ്റിയാണ് ഉംറ ചെയ്തുകൊണ്ട് ഹജ്ജ് വരെ സുഖമെടുക്കുക അഥവാ തമത്തഅ ബിൽ ഉംറതി ഇലൽ ഹജ്ജി എന്ന് പറഞ്ഞത്. ദൂരെ നിന്ന് വരുന്നവർ അധികവും സൗകര്യമോർത്ത് ഇങ്ങനെയാണ് ചെയ്തു വരുന്നത്. ഹജ്ജിന് വേണ്ടി മാത്രം മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യുന്നതിന് ഇഫ്രാദ് അഥവാ ഒറ്റപ്പെടുത്തുക എന്നും ഹജ്ജിനും ഉംറക്കും കൂടി ഇഹ്റാം ചെയ്യുന്നതിന് ഖിറാൻ അഥവാ കൂട്ടിച്ചേർക്കൽ എന്നും പറയപ്പെടുന്നു. ഈ വചനത്തിൽ പ്രസ്താവിച്ചത് ആദ്യം പറഞ്ഞ തമത്തുഇന്റെ അഥവാ സുഖമെടുക്കലിന്റെ ഉംറയെക്കുറിച്ചാകുന്നു. ആറ്. തമത്തുഅ് ചെയ്യുന്നവർ അഥവാ സുഖമെടുക്കൽ ചെയ്യുന്നവർ അവർക്ക് ഇടക്കുവെച്ച് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾക്ക് പകരം സൗകര്യപ്രദമായ ഒരു ബലി അഥവാ ഹദിയ് നടത്തണമെന്ന് പറഞ്ഞുവല്ലോ. അതിന് സാധിക്കാത്ത പക്ഷം അവർ പത്ത് നോമ്പ് നോൽക്കുകയാണ് വേണ്ടത്. ഇതിൽ മൂന്നെണ്ണം ഹജ്ജിൻ്റെ ദിവസങ്ങളിൽ അഥവാ ദുൽഹജ്ജ് പത്തിനു മുമ്പായി തീർക്കണം. ബാക്കി ഏഴും നാട്ടിൽ മടങ്ങിയെത്തിയ ശേഷവും പൂർത്തിയാക്കണം. എന്നാൽ തമത്തുഇൻ്റെ ആനുകൂല്യം ഹറം നിവാസികൾക്കില്ല. അതിനാൽ അനുബന്ധ പ്രായശ്ചിത്തവും അവർക്ക് ബാധകമല്ല. മേൽ പ്രസ്താവിച്ച ഓരോന്നിനെ സംബന്ധിച്ചും കൂടുതൽ വിശദീകരണം അറിയുവാൻ ആഗ്രഹിക്കുന്നവർ ഫിഖ്ഹ് ഗ്രന്ഥങ്ങളെയും മനാസിക്കിൻ്റെ അഥവാ ഹജ്ജുകർമ്മ സംബന്ധമായ കാര്യങ്ങളുടെ പ്രത്യേക ഗ്രന്ഥങ്ങളെയും അവലംബിക്കേണ്ടതാകുന്നു. ആയത്തിൻ്റെ അവസാന ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ കർമ്മങ്ങളും അതതിൻ്റെ യഥാരൂപത്തിലും സൂക്ഷ്മതയോടുകൂടിയും ഭക്തിനിർഭരമായും പ്രവർത്തിക്കണം. അള്ളാഹുവിൻ്റെ പ്രീതിയും പ്രതിഫലവും മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടുമായിരിക്കണം. അല്ലാത്ത പക്ഷം അള്ളാഹുവിൻ്റെ ശിക്ഷാ നടപടിയെക്കുറിച്ച് ഭയപ്പെടേണ്ടതാണ് എന്നൊക്കെയാണ് ആ വാക്യത്തിലെ സൂചനകൾ. വല്ലാഹുൽ മുവഫിഖു വൽ മുഈൻ.